കേരളത്തിൽ അസ്തമിച്ചുപോയ പച്ചപ്പുകൾ ശുചിത്വ മാലിന്യ സംസ്കരണത്തിലൂടെ വീണ്ടെടുക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും ഹരിതകർമ്മസേനയും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ. ക്ലീൻ കേരള കമ്പനിയുടെ ആഭിമുഖ്യത്തിൽ ഹരിതകർമ്മസേന അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ക്യാഷ് പ്രൈസും ആദരവും നൽകിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശുചിത്വ പ്രവർത്തനങ്ങളിൽ സമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റുവാൻ ഹരിതകർമ്മ സേന അംഗങ്ങൾക്കായി. മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് ഹരിതകർമ്മസേന ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യങ്ങൾ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതാണെന്നും മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ആ പച്ചപ്പിൽ നിന്നുകൊണ്ട് നമുക്ക് കേരളത്തിന്റെ അസ്തമിച്ചു പോയ കഴിഞ്ഞ കാലഘട്ടത്തെ പച്ചപ്പുകളെല്ലാം വീണ്ടെടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമ്മുടെ കേരളത്തെ നയിക്കുന്ന ഏറ്റവും വലിയ ശുചീകരണ ബോധത്തിലൂന്നിയ പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും പൊതുവിൽ ഗവൺമെന്റും വിശിഷ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പും അതിന്റെ കീഴിലുള്ള ഹരിത സേന ഹരിതകർമ്മ സേനാംഗങ്ങളും ഇപ്പം നിർവഹിച്ചു വരുന്നത്. അങ്ങനെ നല്ല പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഈ സമൂഹത്തിന്റെ ശ്രദ്ധയാകെ പിടിച്ചു പറ്റുന്ന ഈ സേനാംഗങ്ങളിൽ അവരുടെ മക്കൾ നല്ല നിലയിൽ പഠിച്ച് ഉന്നത ഉന്നത സ്ഥാനീയരായി മാറണമെന്ന കാഴ്ചപ്പാടാണ് പൊതുവിൽ നമ്മുടെ ഈ കമ്പനിക്കുമുള്ളത്. അപ്പോൾ ക്ലീൻ കേരള കമ്പനി തന്നെ അതുകൊണ്ട് തന്നെ ഹരിത സേനാ അംഗങ്ങളുടെ മക്കളെ ഇപ്പോൾ എസ് എൽ സിക്കായിരുന്നാലും പ്ലസ് ടുവിനായിരുന്നാലും ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കി വരുന്നവരെ അനുമോദിക്കാനും അവരെ പ്രത്യേകമായി ആദരിക്കാനും തീരുമാനിച്ചതും ഏറ്റവും നല്ല ശ്ലാഘനീയമായ പ്രവർത്തനമാണ്.
തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് നടന്ന അനുമോദന സമ്മേളനത്തിൽ അസോസിയേഷൻ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ അജയൻ കെ മേനോൻ അധ്യക്ഷനായിരുന്നു. തദ്ദേശ ഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ മുഖ്യപ്രഭാഷണവും കോട്ടയം ക്ലീൻ കേരള മാനേജർ ജിഷ്ണു ജഗൻ റിപ്പോർട്ട് അവതരണവും നടത്തി. ഹരിതകർമ്മസേന Digitalisation Canara Bank Machine Digital Service Section Regional Office Manager Varun K V പരിചയപ്പെടുത്തി. അക്കൗണ്ട് അസിസ്റ്റന്റ് ആദിത്യ മോഹൻ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ജില്ലാ ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ലക്ഷ്മി പ്രസാദ്, ഹരിത കേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഷൈൻ എൻ എസ്, ജില്ലാ കില ഫെസിലിറ്റേറ്റർ ബിന്ദു അജി, ഹരിതകർമ്മസേന ജില്ലാ കോർഡിനേറ്റർ പ്രണവ് വിജയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംരംഭകത്വവും സാധ്യതകളും എന്ന വിഷയത്തെ ആസ്പദമാക്കി മനോജ് മാധവനും മോട്ടിവേഷൻ സെക്ടർ കോർഡിനേറ്റർ രഞ്ജിത്ത് പി ആറും പ്ലാസ്റ്റിക് തരംതിരിക്കൽ എന്ന വിഷയത്തെക്കുറിച്ച് സെക്ടർ കോർഡിനേറ്റർ അൻഷാദ് ഇസ്മായിൽ എന്നിവർ ക്ലാസ് എടുത്തു. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഐശ്വര്യമോൾ എം എസ് നന്ദി രേഖപ്പെടുത്തി. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.